ഞായറാഴ്ചകളിൽ നിങ്ങൾ എന്താ ചെയ്യാറുള്ളത്? ഞാൻ എപ്പോഴെങ്കിലുമൊക്കെ ഫിലിം കാണാറുണ്ട്. അപ്പം ഞാൻ പറയാണ്, ഞാൻ ഞായറാഴ്ചകളിൽ സിനിമ കാണാറുണ്ട്. അതെങ്ങനെ നമ്മൾക്ക് ഇംഗ്ലീഷിൽ പറയാൻ നോക്കാം. I watch movies on Sundays. ഞാൻ ഞായറാഴ്ചകളിൽ സിനിമ കാണാറുണ്ട്. ഇനി അടുത്തൊരു സെൻറ്റൻസ് നോക്കാം. ഞാനൊരു സിനിമ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അതായത് നമ്മളിപ്പോൾ ആ ഒരു ആക്ഷൻ ചെയ്തുകൊണ്ടിരിക്കുക, നീ എന്ത് എടുക്കുകയായിരുന്നു എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് നമുക്ക് പറയാൻ പറ്റുന്ന ഒരു സെൻറ്റൻസ് ആണ് ഞാനൊരു സിനിമ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അത് ഇപ്പം നമ്മൾ ആ ഒരു ആക്ഷൻ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ അതെങ്ങനെ പറയാൻ നോക്കാം. I am watching a movie. I am watching a movie. അതായത് നമ്മുടെ വേർഡ് ഏതാ, വേർബ് ഏതാണ്? വാച്ച്, കാണുക എന്നുള്ളതിന് വാച്ച്. അപ്പോൾ ആ ഒരു വേർബിൻ്റെ കൂടെ നമ്മൾ ആ ഒരു ആക്ഷൻ കണ്ടിന്യൂസ്ലി ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ആക്ഷൻ ആണെങ്കിൽ നമുക്ക് ലാസ്റ്റ് ആ ഒരു വേർബിൻ്റെ ശേഷം ING ഇട്ട് കൊടുക്കുക, അത് കണ്ടിന്യൂസ് ആണെങ്കിൽ. ഓക്കെ, സോ ഞാനൊരു സിനിമ കണ്ടുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയുകയാണെങ്കിൽ I am watching a movie. ഇനി കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു എന്നാണെങ്കിൽ I was watching a movie എന്ന് പറയാം. ഓക്കെ, സോ ഈ ഒരു സെൻറ്റൻസ് ഞാനൊരു സിനിമ കണ്ടുകൊണ്ടിരിക്കുകയാണ് എന്നാണെങ്കിൽ I am watching a movie എന്ന് പറയാം. ഓക്കെ, ഇനി ഞാൻ നാളെ ഒരു സിനിമ കാണും. അപ്പോൾ ഇത് നമ്മൾ സിമ്പിൾ പ്രസൻറ്റിലാണ് പറഞ്ഞത്. പിന്നെ ഇത് കണ്ടിന്യൂസ് ആണ്, ഇപ്പം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആക്ഷനാണ് പറഞ്ഞത്. ഇനി ഞാൻ നാളത്തെ ഫ്യൂച്ചറിലെ കാര്യമാണ് പറയുന്നതെങ്കിൽ ഞാൻ നാളെ ഒരു സിനിമ കാണും എന്നാണെങ്കിൽ അതെങ്ങനെയാ പറയാൻ നോക്കാം. I will watch a movie tomorrow, നാളെ. ഓക്കെ, സോ will watch എന്ന് വന്നു. അതായത് നമ്മൾ നാളെ അല്ലെങ്കിൽ പിന്നെ ചെയ്യും എന്നൊരു കാര്യം പറയുകയാണെങ്കിൽ വിൽ എന്ന് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കും. ഓക്കെ, ആ ഒരു വേർബിന് മുന്നേ ആയിട്ട് will add ചെയ്ത് കൊടുക്കും. സോ ഞാൻ നാളെ ഒരു സിനിമ കാണുമെന്നാണെങ്കിൽ I will watch a movie tomorrow എന്ന് പറയാം. ഓക്കെ, ഇനി നമുക്ക് പാസ്റ്റ് ടെൻസിൽ പറയാണ് ഞാൻ ഇന്നലെ ഒരു സിനിമ കണ്ടു അല്ലെങ്കിൽ ഞാൻ ഇന്നലെ ഒരു സിനിമ കാണാൻ പോയി എന്നൊക്കെ നമ്മൾ പറയാറില്ലേ. സോ അതാണ് ഇന്നത്തെ ടാസ്ക്. ഞാൻ ഇന്നലെ ഒരു സിനിമ കണ്ടു എന്ന് നമുക്ക് എങ്ങനെ ഇംഗ്ലീഷിൽ പറയാമെന്നുള്ളത് കോമൻറ്റ് ബോക്സിൽ കോമൻറ്റ് ചെയ്യുക. Okay, so I hope this video was useful. Thank you for watching. And നമ്മുടെ കോഴ്സിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക ആൻഡ് ജോയിൻ ചെയ്യുക. ബൈ.
English Cafe. We present you the perfect English.